ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും lunchbox പാക്കിങ്ങും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പൂച്ചകൾക്കൊക്കെ അസുഖങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നുണ്ട്, മരുന്നൊക്കെ കൊടുത്ത് സുഖമായിട്ടിരിക്കുന്നു. കംപ്ലീറ്റ് ആയിട്ട് അസുഖം മാറിയിട്ടില്ല, എന്നാലും അസുഖങ്ങളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ക്യാറ്റ് ഫുഡ് മാത്രമേ എന്തായാലും കഴിക്കത്തുള്ളൂ. ക്യാറ്റ് ഫുഡെങ്കിലും കഴിക്കുമല്ലോ, അത് തന്നെ നല്ല കാര്യം. മറ്റേ ചോറ് ഒന്നും കഴിക്കത്തില്ല. പിന്നെ മീനൊന്നും ഞാനിപ്പോൾ കൊടുക്കത്തില്ല കേട്ടോ. മീനൊക്കെ കൊടുക്കുമ്പോൾ ഇത് വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് പേടിയായി ഞാനിപ്പോൾ മീനൊന്നും കൊടുക്കത്തില്ല. ഇപ്പോൾ ക്യാറ്റ് ഫുഡ് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ ഇന്ന് നമുക്ക് സോയാ ചങ്ക്സ് കറിയും അപ്പവുമായിരുന്നു. അപ്പം ഈ സോയാ ചങ്ക്സ് ഞാനാണെങ്കിൽ രണ്ടായിട്ട് കീറിയിട്ടായിരിക്കും ചിലപ്പോൾ കറി വെക്കുന്നത്. പക്ഷേ ഇന്ന് ഞാനത് അങ്ങനെ തന്നെ മൊത്തത്തിലിട്ട് കറി വെക്കുകയാണ് ചെയ്തത്. നമ്മൾ ഇറച്ചിക്കറി വെക്കുന്നത് കണക്കാണ് സോയ കറി വെച്ചത്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ ഈ സോയാണ്. കുട്ടികൾക്ക് ഇതൊക്കെ നല്ലതാണൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം 3 പേർക്കും ചോറ് വിളമ്പി. അത് കഴിഞ്ഞ് സോയ ഒരുപാട് ചാറൊന്നുമില്ലാതെ നല്ല തിക്കായിട്ടുള്ള ഒരു കറിയായിരുന്നു കേട്ടോ. അങ്ങനെ സോയ അങ്ങനെ കറി വെക്കുന്നതാണ് ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടം. അപ്പം 3 പേർക്കും ചോറ് വിളമ്പി സോയാബീൻ കറി വെച്ചു. അതിന് ശേഷം നമ്മുടെ പച്ചക്കറിയിലൊക്കെ കിട്ടുന്ന കായ ഉണ്ടല്ലോ, നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന കായ, അതിപ്പോൾ സാമ്പാറിലൊക്കെ ഇട്ട് കൊടുത്താൽ ഈ കുട്ടികൾ കഴിക്കാറില്ല കേട്ടോ. പക്ഷേ ഇത് തോരൻ വെച്ച് കൊടുക്കുവാണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഒരു 2 ട്രിപ്പൊക്കെ മലക്കറി പച്ചക്കറി വാങ്ങിച്ചപ്പം കിട്ടിയ കായ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് വെച്ച് നല്ലൊരു തോരൻ ഉണ്ടാക്കി. അപ്പോൾ സോയാബീൻ കറിയും വാഴയ്ക്കായ തോരനും പിന്നെ ഒരു 2 മുട്ട പൊരിച്ചിട്ട് 3 പേർക്കായിട്ട് മുറിച്ച് വെക്കും. മൂത്ത മോൾക്ക് അധികം മുട്ട ഇഷ്ടമല്ല കേട്ടോ. ഒരു ശകലം ഒക്കെ അവൾ കഴിക്കത്തുള്ളൂ. മോനാണ് മുട്ട ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം മോന് വേണം. അങ്ങനെ മുട്ട എടുത്തു വെച്ചു. പാത്രം അടപ്പ് മാറിപ്പോയി കേട്ടോ. അതെൻ്റെ ഇളയ മോൻ്റെ പാത്രത്തിൻ്റെ അടപ്പായിരുന്നു. അപ്പം 3 പേർക്കും ലഞ്ച് പാക്ക് ചെയ്ത് നമ്മുടെ നന്നായിട്ട് ടവലിലൊക്കെ പൊതിഞ്ഞാണ് കൊടുത്തിരുന്നത്. അപ്പം ഇന്ന് സ്നാക്സായിട്ട് കൊടുത്തു വിടാൻ ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഒരപ്പം എടുത്തു ചെറുതായിട്ട് കീറിയിട്ട് കൊടുത്തിട്ടു അതിനകത്ത് 2-3 സോയയും കൂടെ പറക്കി വെച്ച് അതാണ് ഇന്ന് സ്നാക്സിന് പകരമായിട്ട് കൊടുത്തു വിടുന്നത്. പിന്നെ 9 മണി കഴിയുമ്പോൾ ഇവിടെ സ്കൂൾ ബസ് വരും. ഒരു 8:45 ആകുമ്പോഴത്തേക്ക് ഞാൻ ഫുള്ളും മക്കളെല്ലാം റെഡിയാക്കി ഫ്രീ ആയിട്ട് നിർത്തും. അപ്പം ഇവർ പോകുമ്പോഴൊരു സമാധാനപരമായിട്ട് പോവും. അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ തിരക്കായിരിക്കും. അപ്പം നമുക്കും ഇവർ പോയി കഴിയുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്, അവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സ്കൂൾ ബസ് വരുന്നതിനൊരു 15 മിനിറ്റ് മുമ്പ് ഞാനെല്ലാം റെഡിയാക്കി ഇവരെ നിർത്താറുണ്ട്. അങ്ങനെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.